ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെ അടുത്തേക്ക് ശ്രുതി ചായയും കൊണ്ട് വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇവർ രണ്ടുപേരും അന്തം വിട്ടു പോയി. കാരണം ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു പോലുമില്ല. അപ്പോൾ ശ്രുതി ഇന്നാ ചായ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ എൻ്റെ ദൈവമേ രേവതി എന്നെ ഒന്ന് പിച്ച് രേവതി എന്ന് പറഞ്ഞപ്പോഴേ രേവതി ഒരു നുള്ളു കൊടുത്തു. നുള്ളു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ അപ്പൊ സ്വപ്നമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. ഞാൻ എന്തൊക്കെയാ കാണുന്നത്? ശ്രുതി ചായയായിട്ട് വന്നിരിക്കുന്നോ? എന്താണ് ശ്രുതി, എന്താ പറ്റിയത്? അപ്പോഴേക്കും രേവതി, സച്ചിയേട്ടാ അത് പിന്നെ അച്ചമ്മയെ പേടിച്ചിട്ടായിരിക്കും ശ്രുതി ചായയായിട്ട് വന്നത്, അച്ചമ്മ പേടിപ്പിച്ചിട്ടുണ്ടാവും. കേട്ടാ ശ്രുതിയാണെങ്കിൽ മനസ്സിൽ പിന്നെ പേടിപ്പിക്കാൻ ഇങ്ങോട്ട് പോകാം, നിങ്ങളുടെ അച്ഛനെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ആ നിങ്ങൾക്ക് ചായ വേണോ വേണ്ടയോ? ആ നീ ഏതായാലും കൊണ്ടുവന്നല്ലേ, ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് വിശ്വസിച്ച് കുടിക്കാവോ, അല്ലെങ്കിൽ ഇത് വിഷവും കലർത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ വേണമെങ്കിൽ കുടിക്ക്, അല്ലെങ്കിൽ ഞാൻ ഈ ചായയും കൊണ്ട് പോകും. ആ ഏതായാലും പോകണ്ട, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഇതിൽ കൊണ്ടുവന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ ചായ എടുക്കാണ്. ചായ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ ഇനി ദേ ഒരു കാര്യം പറയട്ടെ പൗഡറേട്ടത്തി, പൗഡറേട്ടത്തിക്കിട്ട് പാര പണിയാൻ വേണ്ടി തന്നെയാണ് ഇവിടത്തെ അമ്മ സ്ഥലം വിട്ടത്. എപ്പോഴും പറയും ഞാൻ കൊണ്ടുവന്ന മരുമകളാണ്, നല്ല മരുമകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ കണ്ടില്ലേ, കാര്യത്തോടടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പൗഡറേട്ടത്തിക്കിട്ട് പണി തന്നിട്ട് ഇവിടത്തെ ചന്ദ്രമതി പോയത്. അതാ പറഞ്ഞത്, ഇനി അങ്ങോട്ട് പണികളുടെ പൂരമായിരിക്കും. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ അറിയാടാ, നീ നിന്റെ അച്ഛമ്മയുടെ ബുദ്ധിയല്ല എൻ്റെ ബുദ്ധി, ഞാൻ ഇവിടുന്ന് സ്ഥലം വിടും, അതിനുശേഷം ഞാനിവിടെ പാതിരാത്രി ആകുമ്പോഴേ എത്തുള്ളൂ, നീ കണ്ടോടാ. അപ്പൊ എന്താ പൗഡർ എടുത്തി എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ സച്ചിൻ രേവതി ഭയങ്കര ചിരി. അങ്ങനെ ഇവരിങ്ങനെ ചായ കുടിച്ചു നോക്കിയപ്പോഴേക്കും നമ്മുടെ രേവതി അയ്യേ ഇതെന്തൊരു ചായ, ഇത് ഇങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോ സച്ചിൻ കുടിച്ചു നോക്കിയാണ്, വെറുതെ അല്ല ദേ ഇവൾക്കൊന്നും അറിയാൻ പാടില്ലാത്തത്, വെറുതെ അല്ല മലേഷ്യയിലെ അച്ഛൻ ഇങ്ങോട്ട് തിരിച്ചു വരാത്തത്. ഹാ ഇവളുടെ കൈ കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കും. ഓ നമുക്കിത് കുടിക്കണ്ട രേവതി, ഓ കാടിവെള്ളം പോലെ ഇരിക്കുന്നു, എന്തിന് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പല ഗൂഢാലോചനകളിലിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മയുടെ കാല് തിരുമ്മി കൊടുക്കുകയാണ് രവി. അപ്പോൾ കുഴമ്പിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും രവി പറയാണ്, അമ്മേ, അമ്മ ഓർക്കുന്നുണ്ട് അമ്മേ, നേരത്തെ ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോയപ്പോഴേക്കും ആ സമയത്ത് എല്ലാ മക്കളും അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കും. പക്ഷെ ഞാൻ എന്താ ചെയ്തത്, ഞാനാണെങ്കിൽ അമ്മയുടെ കാല് തിരുമ്മി തന്നിട്ടാണ് ജോലിക്ക് പോയത്. അത് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? പിന്നെ അല്ലാതെ രവി, എനിക്കത് മറക്കാനായിട്ട് പറ്റുമോ? നീ എല്ലാം അങ്ങനത്തെ പ്രവർത്തികളെല്ലാം ചെയ്യുള്ളൂ.
രവി മതിയെന്നേ, എൻ്റെ കാലിപ്പോൾ നല്ല ആശ്വാസമുണ്ട്, നീ മതിയാക്ക് എന്ന് പറഞ്ഞെങ്കിലും രവി വീണ്ടും വീണ്ടും കാല് തിരുമ്മി തിരുമ്മി കൊടുക്കുക. പിന്നീട് കാണിക്കുന്നത് നീലിമയാണ്. അപ്പം നീലിമയാണെങ്കിൽ സുധിയെ തട്ടിക്കൊണ്ടുവരാനുള്ള എല്ലാ പ്ലാനുകളും ചെയ്യുകയാണല്ലോ. അപ്പോൾ അവിടെ കൊട്ടേഷൻ ഉള്ള ഒരാൾ പറയുകയാണ്, ഏതായാലും മാഡം ഞങ്ങൾ സുധിയെ തട്ടിക്കൊണ്ടുവരാനുള്ള എല്ലാ പ്ലാനും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏതായാലും സുധി ഷോറൂമിൽ വരും. ഷോറൂമിൽ വന്നു കഴിയുമ്പോഴേക്കും അവിടെ ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും. ആ സമയത്ത് സുധിയെ തോക്ക് കാണിച്ച് ഭയപ്പെടുത്തും, കേരള വണ്ടിയിൽ എന്ന് പറയും. അങ്ങനെ പേടിച്ച് വണ്ടിയിൽ കയറുകയും ചെയ്യും. അവിടെ വെച്ച് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരൊരു കുഞ്ഞു മനുഷ്യർ പോലും കേൾക്കൂല മേഡം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീലിമ പറയുക, ആഹാ നിങ്ങളുടെ ഐഡിയ അടിപൊളിയാണ്, ഏതായാലും അതേപോലെ ചെയ്തോ. പക്ഷെ മേഡം ഒരു കാര്യമുണ്ട് മേഡം, ഇന്ന് ഷോറൂമുകൾ അവധിയാണ് മേഡം. അവധിയോ? പിന്നെ എന്തിനാണ് ഇത്ര നേരം അവിടെ ആ തട്ടിക്കൊണ്ടുവരുന്ന പ്ലാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? നിനക്കെന്താ ബുദ്ധിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ഗുണ്ട ഇങ്ങനെ പറയാ, പിന്നെ ബുദ്ധി ഉണ്ടായിരുന്ന ഞങ്ങൾ വല്ല PSC എഴുതിയിട്ട് നല്ല ജോലി സമ്പാദിച്ചേനായിരുന്നു. പിന്നെ എന്താ പറഞ്ഞത്? ഒന്നുമില്ല മേഡം, ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചില്ല, മേഡത്തോട് പ്ലാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ എന്നാലും മേഡം ടെൻഷൻ ആവണ്ട, നമ്മൾ ഏതായാലും ചന്ദ്രോദയത്തിൽ പോവും, അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയും, അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കും. ദേ ഒരു കാര്യം ചെയ്യും, അവൻ ഏതായാലും അവിടെ ഇരിക്കാനായിട്ട് പോകുന്നില്ല, ഏതായാലും ഇന്ന് കടാവധിയാണല്ലോ. അവൻ ഒരു ദിവസം ഫുള്ള് വീട്ടിൽ കുത്തിയെന്നിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഗൂഢാലോചന ചെയ്ത് അവൻ ആ വീട്ടിൽ നിന്ന് പുറത്ത് ചാടും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവനെ ഒപ്പിക്കും. അത്രയ്ക്കും കുനിഷ്ട ബുദ്ധിയുള്ളവനാണ് ഇവൻ. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്നിട്ട് അവൻ്റെ പ്ലാൻ എന്താണെന്ന് തിരിച്ചറിയണം. അവൻ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ ഫോളോ ചെയ്യണം, അതാണ് വേണ്ടത് എന്ന് സംസാരിക്കാം. ശരി മേഡം, മേഡം പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അവരവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി നേരെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്രുതിയോട് പറയാണ്, അതേ ശ്രുതി, നമുക്കവിടെ കിടന്ന് അച്ഛമ്മയുടെ മുന്നിൽ അഭിനയിച്ച് തകർക്കണം. നമുക്ക് ഷോറൂം ഉണ്ടെന്നും ഇന്ന് ഷോറൂമിൽ വലിയൊരു വർക്ക് വന്നിട്ടുണ്ടെന്നും എന്നും പറഞ്ഞുകൊണ്ട് നേരെ പോണം. ശ്രുതി, നിനക്കും അറിയാലോ പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന്. ആ എനിക്കറിയാം, നമുക്കങ്ങോട്ട് പോകാം. അപ്പം രവി ഇങ്ങനെ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, ഏതായാലും ഇത്രയും ചൂടാണല്ലോ നമ്മുടെ ഈ നാട്ടിലെ. അപ്പോ ശ്രുതി വന്നിട്ട്, ആ ശരിയാ ശരിയാ, ചൂടാണ്, ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണല്ലോ നമ്മൾ AC ഷോറൂമിൽ വിൽക്കുന്നത്. ആ ദേ എനിക്ക് ഷോറൂമിൽ പോകാനുണ്ട് അച്ഛമ്മേ. എന്താ ഇപ്പൊ ഞങ്ങൾക്കൊരു വിളി വന്നേ, ഷോറൂമിലൊരു AC മേടിക്കാൻ വേണ്ടി ആൾക്കാർ വന്നു അത്രേ. ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ്. ഞാൻ ഈ വീട് സെൻട്രലിലെ AC ആക്കും. ആ ഞാനൊരു വലിയ ബിസിനസ് മാഗ്നറ്റ് ആവും അച്ഛമ്മേ. അച്ഛമ്മ കണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ നല്ല ആക്കി പറയാണ്, ഹാ ചൂടിനെ തണുപ്പിക്കാൻ എത്തുന്നു, കൊടും ചൂടായി തീരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പത്രത്തിൽ വായിക്കുന്ന രീതിയിൽ പറയാണ്. എങ്കിൽ ഇപ്പൊ നീ പൊയ്ക്കോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പോവാണ്. അപ്പൊ ശ്രുതിയെ പിടിച്ചു നിർത്തിയിട്ട് നീ എവിടെ പോകുന്നു മോളെ ശ്രുതി? അത് പിന്നെ അച്ഛമ്മേ ഞാൻ പാർലറിലേക്ക്. ആഹാ, പാർലറിൽ പോയോ? അപ്പൊ ഇവിടുത്തെ ജോലി ആര് ചെയ്യുമെന്നാ നിന്റെ തീരുമാനം? കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ. ആണോ? ബ്രേക്ക്ഫാസ്റ്റ് മോൾ ഉണ്ടാക്കി വെച്ച കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞായിരുന്നെങ്കിലേ പെട്ടെന്ന് തന്നെ വേറൊരു ജോലി തന്നാനായിരുന്നു. നീ എന്താ മോളെ അത് പറയാതിരുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛമ്മേ എൻ്റെ ബ്യൂട്ടി പാർലർ നല്ല തിരക്കാണ്. പിന്നെ അങ്ങനെ എൻ്റെ ബ്യൂട്ടി പാർലർ ആരും വരാറില്ലെന്നാണല്ലോ ഞാൻ കേട്ടത്. അയ്യോ അച്ഛമ്മേ, അതൊക്കെ കുശുമ്പ് മൂത്തവർ പറയുന്ന കാര്യങ്ങളാ, അതൊന്നും വിശ്വസിക്കരുത്. എൻ്റെ ബ്യൂട്ടി പാർലർ നല്ല തിരക്കാണ്, ഇപ്പൊ ചൂടും കൂടിയാണല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും നല്ല മുഖമൊക്കെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ്. എന്താ നീ ബ്യൂട്ടീഷ്യൻ ചെയ്യുമ്പോൾ ഐസ് വെച്ചാണോ ചെയ്യുന്നത്? അല്ല, അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക. ഇത് കേട്ട നമ്മുടെ രവിയാണെങ്കിൽ ചിരിച്ചങ്ങോട്ട് മണ്ണ് കപ്പുകയാണ്. അതുകൊണ്ട് ശ്രുതി നീ പൊയ്ക്കോ, ഇവളേതായാലും വരുന്നില്ല. അച്ഛമ്മേ അത് പിന്നെ ശ്രുതി ലീവാണെങ്കിൽ അപ്പം ഞാൻ ലീവ് എടുത്താ? വേണ്ട വേണ്ട വേണ്ട, നിന്റെ കയ്യിൽ നിന്ന് AC മേടിക്കാൻ വേണ്ടി ആരോ വെയിറ്റ് ചെയ്യുന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പൊയ്ക്കോ. ആ നീ ഇവിടെ നിന്നാലേ ശരിയാവില്ല, പൊയ്ക്കോ പൊയ്ക്കോ, പെട്ടെന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്കാണെങ്കിൽ ആകെ തല പെരുപെരിക്കുക. ശ്രുതി അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ ദേ വരുന്നു നമ്മുടെ രേവതിയും സച്ചിയും കൂടി വരികയാണ്. ഓ അപ്പോ സച്ചി പറയാണ്, ഏതായാലും ദേ എനിക്ക് വീണ്ടും ഡ്രൈവർ പണിയാണല്ലോ അച്ഛമ്മേ, ഞാൻ ദേ ഇതുകൊണ്ട് ഉന്തിക്കൊണ്ട് നടക്കുമല്ലേ. എൻ്റെ സച്ചി, നിനക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ശ്രുതിയോട് പറഞ്ഞാൽ മതി. ശ്രുതി അതും തള്ളിക്കൊണ്ട് എവിടെ വേണമെങ്കിലും രേവതിയെ കൊണ്ടുപോയിക്കോളും, ഒരു കൂടപ്പറപ്പ് എന്ന രീതിയിൽ, ഒരു സഹോദരി എന്ന രീതിയിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് കാലി വന്ന് ശേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കയറി പോവാ. അവിടെ നിന്ന് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ഭയങ്കര മുട്ടൻ ചിരി. ആ മോളെ, ഏതായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ആ അച്ഛമ്മേ കഴിക്കണോ അച്ഛമ്മേ, ശ്രുതി ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, അത് കഴിക്കണമെന്നേ എനിക്ക് അതിയായ മോഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കഴിക്കാനായിട്ട് പോവാ. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പോകാതെ ആ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. ദൈവമേ എങ്ങോട്ട് പോകും? ഒരു സിനിമക്ക് പോയാലോ? സിനിമക്ക് പോയി ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അവൾ എന്നെ തലക്ക് സ്വൈര്യം തരില്ല. ആ ഒരു കാര്യം ചെയ്യാം, ദേ പാർക്കിൽ പോയിരിക്കാം. അവിടെ ആകുമ്പോൾ എൻ്റെ ആ കൂട്ടുകാരനും ഉണ്ടാകും. പാർക്കിൽ പോയിരുന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വന്നാലും മതി. അപ്പോൾ ഈ ശ്രുതിയുടെ നീക്കുപോക്കങ്ങൾ അറിയാൻ വേണ്ടി നീലിമയുടെ കൊട്ടേഷൻ ടീം അവിടെ വന്നിരിക്കുകയാണ്. ഇയാളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പാർക്കിലേക്ക് തന്നെ പോയി കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വണ്ടിയുടെ പിന്നാലെ ഈ ഗുണ്ടയും പിന്നാലെ പാഞ്ഞു ചെല്ലുക. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ അലക്കുകയാണ്. അലക്കി അലക്കി ശ്രുതിക്ക് മടുത്തു, കാലിയും വന്നിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഡ്രസ്സുകളാണ്. അപ്പോൾ ഡ്രസ്സിനെ നിന്നെ ശരിയാക്കി തരാട്ടോ, രേവതിയുടെ ഡ്രസ്സല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സിനിട്ട് പടക്ക പടക്ക പടക്കാന്ന് പറഞ്ഞ് അടിക്കുക. അപ്പോഴാണ് നമ്മുടെ അച്ഛമ്മയുടെ വരവ്. അപ്പം അച്ഛൻ പറയണ, മോളെ ഇങ്ങനെ അലക്കുന്നത്, ഇങ്ങനെ അലക്കഴിഞ്ഞാൽ തുണി കീറിപ്പോവൂലേ അച്ഛമ്മ? അത് പിന്നെ ഇതിൽ മൊത്തം അഴുക്കാണ്, അപ്പം നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ അഴുക്ക് മുഴുവനും അവിടെ ഇരിക്കൂലേ. അത് മോള് പറഞ്ഞ ശരിയാണ്, പക്ഷേ തുണി കീറി പോയിട്ടുണ്ടെങ്കിൽ മോള് തന്നെ ഡ്രസ്സ് മേടിച്ച് കൊടുക്കേണ്ടി വരും. ആ അതും ശരിയാണല്ലോ അച്ഛമ്മേ, എങ്കിൽ പിന്നെ ഞാൻ പതിയെ അലക്കാം എന്നും പറഞ്ഞുകൊണ്ട് പതിയെ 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 അലക്കുക. പതിയെ ഇങ്ങനെ അലക്കി കഴിഞ്ഞപ്പോഴേക്കും ഹാ ഇങ്ങനെ വേണം അലക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ കുറേ തുണി എടുത്തത് വീണ്ടും ഇട്ട് കൊടുത്തത് രേവതിയുടെ ഡ്രസ്സുകളാണ്. ഇത് മുഴുവനും മോൾ അലക്കണം, ദേ പതിയെ അലക്കണം, കീറി പോകരുതേ അച്ഛമ്മേ. ഈ ആഴ്ച ഫുള്ള് ഇത് അലക്കാനുള്ളതാ, ഈ ആഴ്ചയല്ല ഇപ്പൊ തന്നെ അലക്കണം പൊന്നുമോളെ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇപ്പൊ തന്നെയോ? അതെ ഇപ്പൊ തന്നെ അലക്കണം എന്നും പറഞ്ഞ് അവിടെ ആ ഡ്രസ്സ് മുഴുവൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അച്ഛമ്മ അവിടെ നിന്ന് പോവുക. അച്ഛമ്മ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഈ തൊള്ളയെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്കാകെ കാലി വന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പാർക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ശ്രുതിയുടെ പിന്നാലെ ഈ കൊട്ടേഷൻ ടീമും ഉണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ദൈവമേ ഞാനിങ്ങനെ പാട്ടും പാടി സുഖിക്കാനായിട്ട് പോകുന്നു, പാവം ശ്രുതി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടാവും. അച്ഛമ്മയാണെങ്കിൽ വട്ടം തിരിക്കുന്നുണ്ടാവും. ഷോ ഇതെന്തൊരു കഷ്ടമാണ് ദൈവമേ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയാ. സമയം തന്നെ നമ്മുടെ ശ്രുതി അലക്കി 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 മടുത്തു ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് അച്ഛമ്മയുടെ വരവ്. നീ എന്താ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നത്? അത് പിന്നെ അച്ഛമ്മ എൻ്റെ കൈ വേദനിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത്. അയ്യോടാ ഇതൊന്നും ശീലമില്ലാത്തത് കൊണ്ടാ. നിങ്ങളെന്താ മലേഷ്യയിൽ അലക്കാറില്ലേ? അലക്കാതെ തേക്കാതെയാണോ നീ ഡ്രസ്സ് എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അവിടെ പിന്നെ വേലക്കാരുണ്ടല്ലോ. ഓഹോ നാട്ടിൽ വന്നിട്ട് കുറേ ആയല്ലോ, അപ്പോഴും അലക്കാറില്ലല്ലേ? അതുകൊണ്ട് അലക്കി അങ്ങോട്ട് ശീലിക്ക്, അതായിരിക്കും നല്ലത്. ഇവിടെ വിശ്രമിച്ചിരുന്നാൽ കാര്യങ്ങൾ നടപ്പിലാകില്ല. എത്രയും പെട്ടെന്ന് അലക്കാനായിട്ട് നോക്ക്. എന്നിട്ടേ തറ തുടക്കേണ്ടതാണ്. അച്ഛമ്മേ അത് തുടക്കണോ? പിന്നെ അല്ലാതെ അത് ഞാൻ ചെയ്യണമെന്നോ? ആ തറയെല്ലാം തുടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും തളനെ ഞാൻ അടിച്ച് കൊല്ലാൻ സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ മീരയെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മീരയെ വിളിക്കുകയാണ്. അപ്പോൾ മീരയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എന്താ ശ്രുതി പറ. എടി എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണെടി. പക്ഷേ അച്ഛമ്മ എന്നെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുക, ആ രേവതിക്ക് സുഖമില്ലാത്തതുകൊണ്ട്. എനിക്കറിയായിരുന്നു. ആ നിനക്ക് അങ്ങനെ തന്നെ വേണം, നീ അതെല്ലാം ചെയ്യും. നിനക്കിപ്പോഴും എന്നെ കൂടെയുള്ള കലിപ്പ് മാറിയിട്ടില്ലല്ലേ? മാറൂല, കാരണം നീ കാരണമല്ലേ ഇങ്ങനെയല്ലേ സംഭവിച്ചത്. കണ്ടില്ലേ, ഈ ഒരു വന്നു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അമ്മായിയമ്മ സ്ഥലം വിട്ടു. ഇപ്പോൾ അവിടത്തെ ജോലികൾ മുഴുവനും നീ തന്നെ ചെയ്യണമെന്ന് എനിക്കറിയായിരുന്നു. എനിക്ക് അറിയായിരുന്നോ? എന്നിട്ട് എന്താ നീ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് ചോദിക്കാം. പിന്നെ എങ്ങനെ പറയാനാ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്.
നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ എന്റെ മീരെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.